എൻ്റെ പേര് ജെസ്സി മാത്യു, പാലാ രൂപത മേലാവുമറ്റം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 2018 സെപ്റ്റംബർ മാസം ഇവിടെ വന്ന ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം വെച്ചിരുന്നത് എൻ്റെ കാലിന് ഉപ്പൂറ്റി വേദന വന്നിട്ട് ഒരു 10-15 വർഷമായി. ഒരു കാരണവശാലും അത് വേദന ഒരിക്കലും മാറുന്നില്ല. പല ഡോക്ടറെയും പോയി കണ്ടു. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു കാലിനകത്ത് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് സ്കൂളിൽ ജോലി ചെയ്യുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ എനിക്ക് ഒരു കസേരയിൽ ഇരുന്നിട്ട് എനിക്ക് ഒരു അരമണിക്കൂർ നേരം ഇരുന്നിട്ട് നടക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും നടക്കാൻ പാടില്ല, ശകലം പോലും കാല് നികത്ത് കുത്താനും പാടില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി വേദന വെച്ചു. അത് വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാലിൻ്റെ ഉപ്പൂറ്റി വേദന ശരിക്കും കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞു. അത് ഒരു 10 വർഷത്തെ ശേഷമുള്ള വേദനയാണ് എനിക്ക് എൻ്റെ മാതാവ് മാറ്റി തന്നത്. അത് മാത്രമല്ല, എനിക്ക് രണ്ടാമത്തെ നിയോഗം എനിക്കൊരു 20 വർഷമായിട്ട് എനിക്ക് പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവസാനം ബ്ലീഡിങ് വരെ തുടങ്ങി. അപ്പോൾ ഡോക്ടറിൻ്റെ മെഡിസിനൊക്കെ ഞാൻ ലാസ്റ്റ് നിർത്തി. അത് ഞാൻ രണ്ടാമത്തെ നിയോഗം ഞാൻ എൻ്റെ പൈൽസിൻ്റെ അസുഖം വെച്ചിരുന്നു. അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ നിയോഗം വെച്ച് ഒരാഴ്ചയായില്ല, അതിന് മുമ്പ് എൻ്റെ അസുഖം മാതാവ് എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റിത്തന്നു. പിന്നെ എൻ്റെ മൂന്നാമത്തെ നിയോഗം എൻ്റെ മോനെന്ന് പറയുന്ന 25 വയസ്സ് അവനുണ്ട്. അവന് കഴുത്തിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു മുഴയുണ്ടായിരുന്നു. അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഒരു 6 മാസം മുമ്പായിരുന്നു അത് കണ്ടത്. ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഇതൊന്ന് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടർ ബയോപ്സിക്ക് അയക്കാൻ വേണ്ടി പറഞ്ഞ അന്ന് ഞാൻ ഇവിടെ വന്ന മൂന്നാമത്തെ നിയോഗം അതും വെച്ചു. അത് ബയോപ്സി വന്നപ്പം റിസൾട്ട് ഒരു കുഴപ്പവുമില്ലായിരുന്നു. എൻ്റെ മാതാവ് എനിക്ക് 3 അനുഗ്രഹങ്ങളും സാധിച്ചു തന്നതിന് മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കോട്ടയത്തുള്ള ജെസ്സി മാത്യുവിൻ്റെ സാക്ഷ്യമാണ്. 20 വർഷമായിട്ട് പൈൽസിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗിച്ചിരുന്ന?
എനിക്ക് ഒട്ടും വേദന സഹിക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വെഞ്ചരിച്ച് തന്ന ഉടമ്പടി തൈലം പുരട്ടി. അതിന് ശേഷമാണ് എൻ്റെ പൂർണ്ണമായിട്ട് കുറഞ്ഞു.
എത്ര
ഇപ്പോൾ യാതൊരു മരുന്നും കഴിക്കുന്നില്ല.
നാൾ തൈലം പൂശിയിരുന്നു?
4 ദിവസം മാത്രമേ തൈലം പുരട്ടിയുള്ളൂ.
പൂശിയുള്ളൂ. വലിയ സാക്ഷിയാണ്. 20 വർഷമായിട്ട് ഉള്ള പൈൽസിൻ്റെ അസുഖമാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി 4 ദിവസം പൂശി കഴിഞ്ഞപ്പോൾ ഈ പൈൽസ് രോഗത്തെ പരിശുദ്ധ അമ്മ സൗഖ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 15 വർഷമായി 10-15 വർഷമായി ഉപ്പൂറ്റി വേദനയും. അപ്പം അതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്ത് രോഗമാണോ എന്ത് വിഷമമാണോ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ ഇടപെടും. ഉടമ്പടി അങ്ങനെ ഒരു അനുഭവമാണ്. ബെത്സയിദ കുളക്കരയിൽ 38 വർഷമായി ഹൃദയനൊമ്പരം അനുഭവിച്ചവന് യേശുക്രിസ്തു കണ്ട മാത്രയിൽ സൗഖ്യം നൽകി.
ലാസർ മരിച്ചിട്ട് 4 ദിനരാത്രങ്ങളായി. മാർത്തയും മറിയും പറയുന്നുണ്ട്, ഇപ്പോൾ അവൻ്റെ ശരീരം ദുർഗന്ധം വമിക്കുമെന്ന്. ഈശോ കണ്ട മാത്രയിൽ അത് സൗഖ്യപ്പെടും. ഉടമ്പടി അങ്ങനെ പെട്ടെന്ന് അനുഭവം വരുന്ന വലിയ ശുശ്രൂഷയാണ് ഉടമ്പടി എടുത്താണ്. ഇപ്പോൾ 20 വർഷമായിട്ടുള്ള പൈൽസല്ലേ, ഉപ്പൂറ്റി വേദന, ഇതെല്ലാം ഉടമ്പടി എടുത്ത ഉടനെ പരിശുദ്ധ അമ്മ സൗഖ്യം നൽകിയാണ്. ഉടമ്പടി തൈലമാണത്. പക്ഷേ ഉടമ്പടി തൈലം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി ആണ് എല്ലാ ആര് ഉപയോഗിച്ചാലും ഉപയോഗിക്കേണ്ടത്. വിശ്വാസ പ്രമാണം ചെല്ലണം. റോമ 10:9 അതരം കൊണ്ട് ഞാൻ യേശുക്രിസ്തുവിനേറ്റ് പറയുന്നു, ഹൃദയത്തിലവൻ മരിച്ചവൻ ഉയർത്ത ദൈവമാണ്. നിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി പരിശുദ്ധമ്മ കൃപാസനത്തെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ അമ്മയുടെ മുമ്പിൽ അർപ്പിക്കുന്ന ഒരൊറ്റ നിയോഗവും അമ്മ കേൾക്കപ്പെടാതെ പോവുകയില്ല.